നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐസ് കോഫിയാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. വെറും 20 സെക്കൻഡ് മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളിങ്ങനെ ഷേക്കർ എടുക്കുക, ഐസ് ഇടുക. പാക്കറ്റ് പാലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പാലൊരു 120 ml ഒഴിക്കുക. ബ്രൂവിന്റെ 2 പാക്കറ്റ് വേണം കേട്ടോ, 2 പാക്കറ്റ് വേണം, എങ്കിലേ ആ സ്ട്രോങ് ഫീൽ കിട്ടത്തുള്ളൂ. എടുക്കുക, കട്ട് ചെയ്യുക കേട്ടോ. അതിലേക്ക് ഇങ്ങനെ തട്ടുന്നു, ഷേക്ക് അടയ്ക്കുന്നു. ഇപ്പം എത്ര സെക്കൻഡായി? സാധനം റെഡിയാണ്. ഇതാ ഇതിൽ ഞാൻ പഞ്ചസാര ഇട്ടിട്ടില്ല. പഞ്ചസാര വേണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. പിന്നെ വേറൊരു പരിപാടി ഉള്ളത്, ഇതാ ഇതേപോലത്തെ ഒരു വലിയ ഗ്ലാസ് എടുത്താൽ ഐസ്ക്രീമിന്റെ സ്കൂപ്പ് കൂടെ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഒരു ഫ്രാപ്പയാവും. ഇനി പഞ്ചസാരയുടെ പ്രശ്നം വരുന്നില്ലല്ലോ, മധുരം സെറ്റല്ലേ? അപ്പോൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നാളെ കാണാം. Chamase.